സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മോശം വശം കണ്ടവരാണ് അമൃത സുരേഷും കുടുംബവും ഒരു ഘട്ടത്തിൽ ഇരുവർക്കും നേരെ വന്ന സൈബർ ആക്രമണം ചെറുതല്ല നടൻ ബാലയുമായുള്ള ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് അമൃതയുടെ സ്വകാര്യ ജീവിതം വലിയ തോതിൽ ചർച്ചയാകുന്നത് വിവാഹമോചനത്തിന് ശേഷവും ഒന്നിലേറെ തവണ അമൃതയ്ക്ക് നേരെ ബാല ആരോപണം ഉന്നയിച്ചു ഇതാണ് സൈബർ അധിക്ഷേപത്തിന് കാരണമായത് അമൃത മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നപ്പോഴും ബാലയുടെ ആരോപണങ്ങൾ വന്നു വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറമാണ് അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അടുക്കുന്നത് ഈ അടുപ്പം ഇവർ ആരാധകരിൽ നിന്നും മറച്ചു വെച്ചില്ല ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി അമൃതയുടെ കുടുംബത്തിനും പ്രിയങ്കരനായിരുന്നു ഗോപി സുന്ദർ എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല രണ്ടുപേരും പിരിഞ്ഞ് തറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസങ്ങൾ വന്നു ഇപ്പോഴിതാ ഗോപി സുന്ദറുമായി പിരിഞ്ഞതിനെ തുറന്ന് സംസാരിക്കുകയാണ് അമൃത ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ട് പേരും പിരിയുകയായിരുന്നു അമൃത പറയുന്നത് ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ് ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇടയിൽ അടിയുമിടിയും വഴക്കുമുണ്ടായിട്ടില്ല ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ് രണ്ടു പേരുടെയും നയങ്ങൾ ചേരുന്നില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി സമാധാനപരമായി പിരിഞ്ഞെന്നും അമൃത പറഞ്ഞു ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണമെന്ന് കരുതി എടുക്കില്ലല്ലോ എന്നാണ് ഗോപിസുന്ദറുമായി പിരിഞ്ഞ ശേഷം വന്ന ട്രോളുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമൃത പറഞ്ഞത് അമൃതയും ഗോപിസുന്ദറും പിരിഞ്ഞതിനെക്കുറിച്ച് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷും സംസാരിച്ചു ലൈഫ് സ്റ്റൈൽ ഭയങ്കര വ്യത്യാസമായിരുന്നു ആശയപരമായുള്ള വ്യത്യാസമായിരുന്നു ചേച്ചിയും ഗോപി സുന്ദറും പിരിയാൻ പ്രധാന കാരണമെന്ന് അഭിരാമി വ്യക്തമാക്കി കല്യാണം കഴിക്കാൻ എനിക്ക് പേടിയുള്ളൂ വിവാഹം ചെയ്യണമെന്ന് തനിക്കില്ല എനിക്ക് സാമ്പത്തിക സ്ഥിരതയാണ് വേണ്ടത് അമൃത ചേച്ചിയുടെ കാര്യത്തിൽ നിങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ കുറെ കൂടി ഫെയ്റ്റ് ചെയ്യാൻ പറ്റിയനെ ലീഗലായും മറ്റെല്ലാ രീതിയിലും അതിനാൽ പണക്കാരെ ആകണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും അഭിരാമി പറഞ്ഞു